അപ്പൊ നിങ്ങളെ രണ്ട് മക്കളും ഇപ്പൊ സ്ഥാനാർത്ഥിയാണ്. ഉമ്മ ആരെ കൂടെ നിൽക്കും?
അല്ല, ഞാനാ നടത്തുക.
ഞങ്ങൾ തമ്മിൽ അടിയൊന്നുമില്ല, ഇതൊരു രാഷ്ട്രീയ മത്സരമാണ്. ആ രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് പോകും.
ഞങ്ങൾ തമ്മിൽ ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ആരോപണമോ പറയേണ്ട ഒരു ഒരു കാര്യം ഇതിലില്ല, അത് പ്രതീക്ഷിക്കുന്നുമില്ല.
വീട്ടിൽ നിന്നൊരു മെമ്പർ എന്തായാലും ഉണ്ടാവുന്നുള്ളതാണ് ഉമ്മൻ്റെ കണക്ക്, അതിൽ സംശയമൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ. ആവേശകരമായ ഒരു തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കേരളം. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന നല്ല രസകരമായ വിശേഷങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടിയാണ്. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ballot vlog എന്ന ഒരു പരിപാടിയുമായി ഇറങ്ങുകയാണ് Mathrubhumi ഡോട്ട് കോം. ഇന്ന് ബാലറ്റ് വ്ളോഗിൽ നമ്മൾ കാണാൻ പോകുന്നത് രണ്ട് സ്ഥാനാർത്ഥികളെയാണ്. അതായത് രണ്ട് സഹോദരങ്ങളാണ്. ഒരാൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്, ഒരാൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഇത് എൽ ഡി ഇതാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അയ്യൂബ് പൂക്കോടിൻ്റെ ഫ്ലക്സാണ് ഈ കാണുന്നത്. രണ്ടാമത്തത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഇസാഖ് മാസ്റ്റർ പൂക്കോട്. രണ്ടുപേരും ഒരേ വീട്ടിൽ നിന്ന് എൽ ഡി എഫിനും യു ഡി എഫിനും വേണ്ടി മത്സരിക്കുകയാണ്. നാട്ടുകാരാണ്, തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നവരാണ്. ബാലറ്റ് വ്ളോഗിൽ എന്താണ് ഇത്തവണ ഈ സ്ഥാനാർത്ഥികൾക്ക് പറയാനുള്ളത്, എങ്ങനെയാണ് ഇവരുടെ വോട്ട് പിടിക്കൽ വിശേഷങ്ങളൊക്കെ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സഹോദരങ്ങളെ സ്ഥാനാർത്ഥികളിൽ ഇസാഖ് മാസ്റ്ററാണ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ പ്രചരണമൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ട് വരികയാണ്. അപ്പോൾ ഇസാഖ് മാസ്റ്ററാണ് നമ്മളോടൊപ്പം ഉള്ളത്. മാഷ, എങ്ങനെയുണ്ട് പ്രചരണ പരിപാടികളൊക്കെ?
തെരഞ്ഞെടുപ്പ് പ്രചരണം നല്ല ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. രണ്ട് ഭാഗവും അവരും നമ്മളും തന്നെ അതിവിപുലമായ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള സ്ക്വാഡ് വർക്കാണ്. വീട് കയറുക, വോട്ട് ചോദിക്കുക, വോട്ട് ഉറപ്പിക്കുക, ആ പരിപാടിയായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ആ അപ്പോൾ നിങ്ങളുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട്, രണ്ട് സഹോദരങ്ങളാണ് എതിർ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ അടിയുണ്ടോ?
ഞങ്ങൾ തമ്മിൽ അടിയൊന്നുമില്ല, ഇതൊരു രാഷ്ട്രീയ മത്സരമാണ്. ആ രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് പോകും. മറ്റേ പിന്നെ കുടുംബവും കാര്യങ്ങളൊക്കെ അത് ആ രീതിയിൽ പോകും. അതുപോലെ റിസൾട്ട് കഴിഞ്ഞാൽ അതങ്ങനെ പോയിക്കോട്ടെ, അതിന് ഞങ്ങൾ രണ്ടാൾക്കും കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷേ രാഷ്ട്രീയം ആദർശത്തിന് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണല്ലോ നമ്മൾ ചെയ്ത വികസന കാര്യങ്ങൾ.
അതെ അതെ.
രണ്ടാം വാർഡെന്ന് പറയുന്നത് നേരത്തുള്ള പ്രിയങ്ക മെമ്പർ, അതാണ് മെമ്പർ എൻ്റെ തൊട്ടടുത്തുള്ളത്. അവരെ പകുതി വാർഡും ഞങ്ങളെ വൈഫായിരുന്നു ഇവിടുത്തെ മെമ്പർ, അവരെ പകുതി വാർഡും ചേർന്നാണ് ഇപ്പോൾ ഈ രണ്ടാം വാർഡ് എന്ന് പറഞ്ഞ വാർഡുണ്ടായത്, ചെറ്റക്കട വാർഡ് ഉണ്ടായത്.
ചെറ്റക്കട വാർഡ് അല്ലേ?
അപ്പോൾ ഈ വാർഡ് തന്നെ നല്ല ടൈറ്റാണ്, നല്ല ടൈറ്റ് വാർഡാണ്. അപ്പോൾ എത്രത്തോളം നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാൻ പറ്റുമോ അവിടെയാണ് വിജയം. ഒരു അഞ്ച് കൊല്ലം കൊണ്ട് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് കൊല്ലത്തെ വർക്കാണ് ചെയ്തിട്ടുള്ളത്, രണ്ട് രണ്ട് വാർഡിലെ ആൾക്കാർ.
പിന്നെ ഇപ്പോൾ ഇപ്പോൾ സഹോദരങ്ങൾ പിന്നെ ഈ ഫീൽഡിൽ ഇറങ്ങുമ്പോഴേ പരസ്പരം കാണാറുണ്ടോ? എന്താ സ്ഥിതി?
ഞങ്ങൾ പറയും, ഞങ്ങൾ കാണുക അറിയുകയൊക്കെ ചെയ്യും. ഞങ്ങൾ എല്ലാ ദിവസവും വീട്ടിൽ തന്നെ കാണും. ഞങ്ങൾ വീട് നേരെ ഫേസ് ടു ഫേസ് വീടല്ലേ ഇത് വന്നാണെന്ന് തോന്നുന്നു, അപ്പോൾ കണ്ടാണല്ലോ. ഞങ്ങളെല്ലാ കാര്യങ്ങളും സംസാരിച്ച് തന്നെയാണ് ഇറങ്ങാറ്.
എങ്ങനെയാണ് വീട്ടിൽ നിന്നൊക്കെയുള്ള ഉമ്മേൻ്റെ ഒക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ് രണ്ടാളും മത്സരിക്കുമ്പോൾ?
ഉമ്മാൻ്റെ പ്രതികരണം തന്നെ ഉമ്മൻ്റെ തികച്ചും ഉമ്മയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഉമ്മൻ്റെ ഒരു അഭിപ്രായം തന്നെ വീട്ടിൽ നിന്നൊരു മെമ്പർ എന്തായാലും ഉണ്ടാവുന്നുള്ളതാണ് ഉമ്മൻ്റെ കണക്കൂട്ടൽ.
അതെ അതെ അതെ.
അതിൽ സംശയമൊന്നുമില്ലല്ലോ.
ആ ആ
ഒന്നുകിൽ അവനല്ലേ ഞാൻ, അത് ഞാൻ തന്നെ വരുമെന്നാണ്.
പലപ്പോഴും ഈ ഇലക്ഷനൊക്കെ വരുമ്പോഴേ ഈ വ്യക്തിപരമായ ആരോപണങ്ങളൊക്കെ സ്വാഭാവികമാണല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ ഫീൽഡിലുണ്ടോ?
ഞങ്ങളത് രണ്ട് ഭാഗത്തുള്ള പാർട്ടിക്കാരോടും പറഞ്ഞത് ഈ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപവും പരാമർശവും ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ ഇപ്പം രാഷ്ട്രീയം ചൂട് പിടിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിൽ എന്തും പറയാലോ. ആ ഒരു പരാമർശത്തിലേക്ക് പോകരുത് എന്ന് ഞങ്ങൾ രണ്ട് ഭാഗക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. കാരണം നമുക്ക് നാളെയും കാണ്ടിയാണല്ലോ, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
രണ്ടാമത്തെ സ്ഥാനാർത്ഥിയും ഇതാ തറവാട് വീട്ടിലെത്തിയിരിക്കുകയാണ് ഉമ്മാനൊന്ന് കാണാൻ. അയ്യൂബൊക്കെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ നമുക്ക് രണ്ടാളും കൂടെ ഒരുമിച്ച് തന്നെ കേൾക്കാം. നിങ്ങൾ നേരത്തെ ഇസാഖ് മാഷ കണ്ടായിരുന്നു. അപ്പോൾ എന്താ അയ്യൂബിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താ, നിലവിൽ ഫീൽഡിലെ റിപ്പോർട്ട് എന്താ?
ഫീൽഡിൽ ഞങ്ങൾ L D F U D F ആണ് മത്സരിക്കുന്നത്. എൽ ഡി എഫിൻ്റെ വികസന കാര്യങ്ങളാണ് ഞങ്ങൾ പ്രതിപാദിക്കുന്നത്. ജനങ്ങൾക്ക് അത് വ്യക്തമായ ബോധ്യമുണ്ട്. ഇത് വിഭജിച്ച വാർഡുകളാണ്. യു ഡി എഫിൻ്റെ ശക്തമായ പിന്നെ വാർഡാണ്. രണ്ട് യു ഡി എഫ് മെമ്പർമാരായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ ഈ വാർഡ് വിഭജിച്ചത്. ശക്തമായ മത്സരം നടക്കുന്നുണ്ട്.
അപ്പോൾ പലപ്പോഴും നമ്മൾ ഫീൽഡിൽ ഇറങ്ങുമ്പോഴേ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഭയങ്കര വ്യക്തിപര പരാമർശങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും നടക്കും ഇവിടെ?
അങ്ങനത്തെ പരാമർശം ഞങ്ങൾ രണ്ടുപേരിലും പറയാനില്ല. ഞങ്ങൾ ഒന്നിച്ച് ഒരുമിച്ചാണ് പ്രവർത്തിച്ചത്. എല്ലാ മേഖലയിലും ഒരുമിച്ച് പ്രവർത്തിച്ച ആളുകളാണ്. അത് ശരിയാക്കിയിരിക്കും. ഞങ്ങളെപ്പറ്റി നല്ല ബോധം ആളുകൾക്കുണ്ട്. ഞങ്ങൾ തമ്മിൽ പിന്നെ ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു പിന്നെ വ്യക്തിപരമായിട്ടുള്ളൊരു നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ആരോപണമോ പറയേണ്ട ഒരു ഒരു കാര്യം ഇതിലില്ല. അത് പ്രതീക്ഷിക്കുന്നില്ല. ജയിച്ചു വരുന്നത് മാത്രമല്ല, Kizhakkoth Panchayat ബോർഡ് കിട്ടുമെന്നുള്ള ബോധ്യം കൂടെ ഉണ്ട്.
നിങ്ങൾ രണ്ടുപേർക്കും അറിയുന്ന ആളുകളായിക്കോല്ലോ, നാട്ടുകാരനാണല്ലോ, എല്ലാവരും അറിയുന്നേക്കല്ലേ.
പൂർണ്ണമായിട്ടും എല്ലാവരും അറിയുന്ന ആളുകളാണ്.
അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ഇതിപ്പോൾ ആർക്ക് വോട്ട് ചെയ്യണം?
കൺഫ്യൂഷൻ്റെ കാര്യമില്ലല്ലോ. കാരണം ഞങ്ങൾ പിന്നെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നത് വികസന കാര്യങ്ങളാണ്. പിന്നെ അവർക്കും പറയാനുണ്ടാവുമല്ലോ, പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളൊക്കെ അവരും പറയുമല്ലോ. അപ്പം അതിൽ ആളുകൾ കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
അപ്പൊ നിങ്ങളെ രണ്ട് മക്കളും ഇപ്പൊ സ്ഥാനാർത്ഥിയാ, ഉമ്മ ആരെ കൂടെ നിൽക്കും?
അല്ല, ഞാനുണ്ടടുത്തുക.
രണ്ടാൾക്കും കൂടിയാണോ?
ആ,
ആഹാ, അതെങ്ങനെ ശരിയാവും ഇപ്പോ?
അല്ലല്ല, പിന്നെ തീ തോനെ നിൽക്കൽ വിടാണ്.
ആ
പിന്നെ അതിനെ തീരെ കുറഞ്ഞു അടുക്കുക, എപ്പോഴും ഇങ്ങനെ പോവും.
അതെ, നമുക്ക് ഒരു വോട്ട് രണ്ടാക്കി മുറിക്കാനാവുന്ന നല്ലതായിരുന്നു അല്ലേ?
ആ,
ഉമ്മേന്റെ കണക്കൂട്ടിൽ ആര് ജയിക്കും?
അല്ലോ, അപ്പം ഇങ്ങനെ ഞാൻ പറയാത്തി
അത് പറയാനാവൂല.
രണ്ട് എല്ലാവരും ഒരുപോലെ അല്ലേ?
അപ്പോൾ ഈ വാർഡിൻ്റെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഈ ഏഹ്, രണ്ട് സ്ഥാനാർത്ഥികൾക്കും വേണ്ടി പാട്ട് എഴുതിയിരിക്കുന്ന മരുമോനാണ് ജയ്സൽ. അപ്പോൾ ജയ്സലിൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞ ദിവസം ഭയങ്കര വൈറലായിരുന്നു. അപ്പം ജയ്സലും കൂടെ കൂടെയുണ്ട്. അപ്പോൾ ജയ്സലേ, എങ്ങനെയുണ്ട് അമ്മാമ്മമാർക്ക് പാട്ട് എഴുതിയിട്ട്?
ഇതെല്ലാം അമ്മാവന്മാർക്ക് പാട്ട് എഴുതാൻ കാരണം വെച്ചാൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമാണ് സൗഹൃദം എന്ന നിലക്കാണ് ഞാൻ പാട്ട് എഴുതിയത്. പലരും എന്നോട് ചോദിച്ചു ഇവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? അത് സ്വാഭാവികമാണ് ചോദ്യം. എന്നുവെച്ചാൽ എവിടെ പോയാലും എന്താ അങ്ങനെ മത്സരിക്കുന്ന ഒരു ചോദ്യം. അപ്പം അതിനൊരു പാട്ടിലൂടെ ഒരു മറുപടി കൊടുത്താണ്. അപ്പം തന്നെ എനിക്ക് ആകെ കൺഫ്യൂഷനല്ലേ, വല്ലക്കാ പിടിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇനി മറ്റേ ആൾ അല്ലേ തന്നെ മെന്നാ തന്നെ പറഞ്ഞേക്കണേ, ഇനി കൂടെ മുമ്പരെ കൂടെ തന്നെ ഓവറായിട്ടുണ്ട്.
ലേശം ഓവറായി, കുറച്ച് ഓവറാക്കണ്ട ഇല്ലേ?
അതെ അതെ അതെ.
എന്നാ ഒന്ന് പാട്ടൊന്ന് പാടിയേ.
നാട്ടുകാരെ, പ്രിയ വോട്ടർമാരെ, എൻ്റെ മാമന്മാരങ്ങൾ ജയിപ്പിക്കണേ. രണ്ടാം വാർഡിൽ രണ്ടു ചിഹ്നത്തില ഓല് രണ്ടാളും ജയിക്കാൻ നട്ടോട്ടത്തില. ഇസ്ഹാക്കും അയ്യൂബും കേമന്മാരാ, പക്ഷെ ആരായാലും അവർ മാമന്മാരാ എന്നാണ് വരികൾ.